ഹായ്, KEDHARSHIVAFAMILY-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് കുഴിയാനെ കണ്ടുപിടിച്ചിട്ട് അതിൽ ഉറുമ്പിടാൻ പോകുന്നതാണ്. എന്താവും നോക്കാം.
അതെന്തിന് അതെന്തിന് ഉറുമ്പിടുന്നു?
ഉറുമ്പിനെ തിന്നോന്ന് നോക്കാം. അതിൽ കുഴിയാന ഉണ്ടോന്ന് അറിയണ്ടേ ഇപ്പോൾ.
കുഴിയാനെ ശരിക്കും ഉറുമ്പിനെ തിന്നല്?
ആ ആ
ആ, അത് ചെറിയ ചെറിയ പ്രാണികളെ തിന്നല്ലേ.
അല്ല, പാമ്പിനെ.
അപ്പോൾ നമുക്കതൊന്ന് നോക്കി നോക്കാം. നമുക്ക് കുഴിയാനേൻ്റെ കുഴിയിൽ ഉറുമ്പിനിട്ട് നോക്കാം.
പാമ്പ് കുഴിയാന തന്നെയല്ലേ തിന്നല്.
അപ്പോൾ കണ്ണൻ അങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നതാണെന്ന് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്.
പരീക്ഷണം എന്ന് പറഞ്ഞാ ഇങ്ങനെ ലോട്ടറി ഇങ്ങനെ ആക്കുന്ന സംഭവമാണ് പരീക്ഷണം.
പിന്നെന്ത്, നമുക്ക് നോക്കാം, ഉറുമ്പിനിട്ടിട്ട് നോക്കാം. നോക്കാം അത് പിടിക്കോ.
ചെക്ക് ചെയ്യുന്ന
പിടിയാ പിടിയാനല്ല കുഴിയാന.
ഒരു എക്സ്പി experiment
ഷോ.
experiment കുഞ്ഞാവേ, experiment experiment.
കൊരിയാനാണ് അമ്മ, കൊറിയാന.
അപ്പോൾ ഇത് കുഞ്ഞാവൻ്റെ പുതിയ സൈക്കിളാണ്. അപ്പോൾ സൈക്കിളൊന്ന് കാണിക്കണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അമ്മയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്.
അമ്മയല്ല, അച്ഛൻ.
പിന്നെ അച്ഛനാ? ആ
അമ്മ.
എന്റെ സൈക്കിൾ കാണിച്ചതാ.
ആ ഇത് കേദാറിൻ്റെ, ഇത് കേദാറിൻ്റെ സൈക്കിള് രണ്ടാമത്തെ ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ സൈക്കിള്.
ഇതാ എന്റെ സൈക്കിള്. ഓടിച്ച ഡിസ്ക് സൈക്കിളാണ് ഗൈസ്.
അപ്പോൾ വീ സൈക്കിള് വാങ്ങിയതിൻ്റെ വീഡിയോ വരുന്നുണ്ട്.
ഡിസ്ക് ബ്രേക്കാണ്, ഡിസ്ക് ബ്രേക്കാണ് ഗൈസ്.
ഇത് കൊമ്പൻ.
ഡിസ്ക് ബൈക്കാ?
ഇത്
ബ്രേക്ക്.
ആ, പിന്നെ ഇതെന്താ സംഭവം?
അത് നല്ലോണം ഷെയ്ക്കാവൂല.
ഇതന്നെയാണ്.
പിന്നെ ഇത് ഇങ്ങനെ കുഴിയിലേക്കെല്ലാം പോകുമ്പോ ഷെയ്ക്ക് ആവൂലേ, ആ ഷെയ്ക്ക് ഉണ്ടാവൂലേ ഇനി.
ആ, അതൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചു കൊടുക്ക. ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഉറുമ്പിനെ പിടിക്കാം.
അമ്മേ,
വാ, ചോന്ന ഉറുമ്പിനെ പിടിച്ചിട്ട് വരാം.
ഇതെന്താ നോക്കിയേ നോക്കിയേ ഗൈസ്,
വാ.
കൊമ്പൻ.
എന്റെത് കൊമ്പനാണ്.
ആ, ഇതെന്താ കൊമ്പനാ?
അങ്ങനെ ആക്കിയത്.
ആ കൊമ്പൻ ശരിക്കും ഇങ്ങനെ പോകണ്ടത്, ഞാൻ കൊമ്പനാക്കിയതാണ്.
ആ ആ അടിപൊളിയാണല്ലോ.
എന്തെന്നാ
കുഞ്ഞാവനാണ് കേട്ടോ. അപ്പോൾ സൈക്കിൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പഴയ സൈക്കിൾ എന്താക്കല് ഇപ്പൊ? ഹലോ ഗൈസ്, ഗൈസ്, പഴയ സൈക്കിൾ അപ്പൊ എന്താക്കും
അപ്പോൾ നമുക്ക് ഉറുമ്പിനെ പിടിക്കാൻ പോവാം. വാ.
നമ്മളെ Cycle cycle മേടിക്കുന്നതിന്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
guys?
ആ അതെ അതെ. ആ അപ്പോൾ അതെ അതെ.
എല്ലാവരും ചാനലിൽ പോയിട്ട് ചെക്ക് ചെയ്യണോ?
അപ്പോൾ നമുക്ക് നമുക്ക് ഉറുമ്പിനെ പിടിക്കാം അല്ലേ?
Guys, guys, guys,
ആ
വാ.
guys,
വാ.
അല്ലേ അത് കുഴിയാനോ?
ഇല്ലാന്ന് തോന്നുന്നു. എന്റെ നേരത്തെ ഇവിടെ കടിച്ചിന്.
എന്ത്?
അവര് തെങ്ങ് ഇതാക്കുമ്പോ പ്ലാവിന്ന് പ്ലാവിൻ അതിന്റെ
guys.
ആ പ്ലാവിലുണ്ടാവും കൂടുവിന്റെ.
കൂട് താഴെ വീണു. ആ പ്ലാവുണ്ട് അപ്പുറം നല്ലോണം ഉണ്ട്.
അതെയോ?
അങ്ങനെ
ആ,
ഞാൻ കണ്ടു, നല്ലോണം ഉണ്ടായിനെ. ഇവിടെ എല്ലാം കടിച്ചിന്, ഇവിടെ അവിടെ എല്ലാം.
ഒന്നിനെ എടുത്തിട്ട് നോക്കാം.
എങ്ങനെ പിടിക്കല അതിനെ? അത് ശരി, നോക്കട്ടെ, ഒരു ഐഡിയ ഉണ്ട്.
ആദ്യം ആ മറ്റേ ചായ അരിപ്പില്ലേ, അതിനെ കൊണ്ട് മണ്ണെടുത്തിട്ട് ഇങ്ങനെ നോക്കണം.
പോരാ പോരാ, ഒരു സൂത്രം എടുത്തിട്ട്
അപ്പം എന്തെങ്കിലും സാധനം വരും.
ഇല്ല, ആടെ അപ്പൊ തന്നെ കിട്ടും.
ഇതാ ചോന്നുറുമ്പ്.
ഇപ്പൊ വരാം.
ചോന്നുറുമ്പ്.
ഏത്?
അതുപോലെ
അതല്ല അതല്ല, വലുത്
ഉറുമ്പിനെ കിട്ടി.
കിട്ടിയാ? അങ്ങോട്ടാ പറയണ്ട.
എടുത്തു. അതാ പോണ, അതാ പോണ,
ഓട്ടു ഓട്ടു.
അതാ പോണ, താഴെ പോയി.
അയ്യോ. ആ ആ യെസ് യെസ്.
അതാ
അടിച്ചോ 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 അടിച്ചോ.
വാ, കുഴി തപ്പ. വാ
കുയിലപ്പാ.
വാ guys.
ഇവിടെ ഗൈസ്, എവിടെ ഗൈസ് കുഴി?
അതാ അവിടെ ഒരു കുഴി,
കുഴി എവിടെ പോയി? ദാ ഇവിടെ ഒരു കുഴിയുണ്ട്,
അവിടെ ഉറുമ്പുണ്ട്.
അതിലൊരു ഉറുമ്പുണ്ട്.
അതിലിട്ട് നോക്കിയേ. ഇല്ല ഇല്ല, അതിലൊരു ഉറുമ്പുണ്ട്.
കിട്ട നോക്കാം.
അതിന് അതിൽ കുഴിയാൻ ഉണ്ടെങ്കിൽ അതിനെ പിടിക്കും.
ഓ നോ,
ഇല്ല, അതിൽ കുഴിയാനില്ല.
ഇടാ കണ്ണിട്ടടാ.
ദാ ഇവിടെ ഒന്നുണ്ട്.
ഇട്, എനിക്കറിയില്ല. ഇടെ
അപ്പോൾ ഇവിടെ ഒരു കുഴി കാണുന്നുണ്ട്, നമുക്ക് നോക്കിയേക്കാം അതിൽ കുഴിയാൻ ഉണ്ടോന്ന്.
ഇട്ടോ ഇട്ടോക്കാം നമുക്ക്.
ആ
ഉറുമ്പ്, അയ്യോ ഉറുമ്പതാ
അനോ
അയ്യോ, അതോടി.
പോന്നു, അതാ ഉറുമ്പ് പോന്ന്.
പക്ഷെ ഈ ഉറുമ്പിനിടാൻ ഭയങ്കര പ്രയാസമാണ്.
ആ ഉറുമ്പിനിട്ടു.
അതിൽ കുഴിയാൻ ഉണ്ടെങ്കിലേ അത് രക്ഷപ്പെടാൻ പറ്റൂല. പക്ഷെ അതിലില്ല, അതിലില്ല, അതാണ് അതിലില്ല കേട്ടാ.
ആ എടുക്ക എടുക്ക, ഇനി വേറെ ഇല്ല.
ഇല്ല, അതിലില്ല, ആ കുഴിയിലില്ല.
അതില്ല മുട്ടിയ സൈഡിൽ കുഴിയാനില്ല, വേറെ കുഴി നോക്കണം.
ഇല്ല ഗൈസ്, കുഴിയാനില്ല.
ഇപ്പൊ
അതെ, എന്നിട്ട് ഉറുമ്പ് ഉറുമ്പ്
ദാ ഉറുമ്പ്
ഉറുമ്പിലുണ്ട്.
ഉറുമ്പിന്
അതാ പോന്ന്, അതാ പോന്ന് ഉറുമ്പ്.
ദാ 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 ഉറുമ്പിന്റെ ചാട്ടമാണ്.
ആ ഓക്കെ.
ഇല്ല വീട് ഉറുമ്പേ. ഷടാ
ഓ ചതഞ്ഞ് ചതഞ്ഞ് തല മാത്രം ഇതാ പുറത്ത്.
അശ്യോ, അത് ചത്തോയാ.
തുറന്ന്
അത് ജീവനുള്ള ഉറുമ്പിനെ തിന്നു കുഴിയാന.
പോയി.
പോയി.
സൂപ്പർ, നല്ല പരിപാടിയായി പോയി.
അപ്പുറത്തുനിന്ന് ആദ്യം എടുത്തിട്ട് വാ.
ഉറുമ്പ് ചത്തുപോയി ഗൈസ്.
അത് ആ കുഴിയിലില്ല, അതാണ് ഉറുമ്പിനെ അത് പിടിക്കാത്തത്.
ഒന്നും കൂടി ഒരു മിനിറ്റ്, നമുക്കൊന്നും കൂടി പിടിച്ചിട്ട് വരാം.
എന്നാ വാ
ബാ
ഗൈസ്, അമ്മ ഇപ്പൊ ഒന്നും കൂടി കുത്തിട്ട് വരാം.
ഗൈസ്, കുഴിയാനൊന്നും കാണുന്നില്ല.
ഞാനുമില്ല.
അപ്പോൾ നമുക്ക് നാളെ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക്
അന്റെ ഒറ്റപ്പല്ലിയല്ലേ.
നമുക്ക് ഉറുമ്പിനെ ഇവിടെ അയച്ചു വിടാം.
അപ്പോൾ ആ ഉറുമ്പിനെ വളർത്താലോ ഗൈസ്.
ബാ
അപ്പോൾ നമുക്ക് ഇതിനെ വിടാലോ. ഇടാ
ഇവിടെ വിടാ. ഇവിടുന്ന് തുറക്കുന്നു.
ഇപ്പൊ തുറക്കും. അതാ ഒന്ന് ചാടിപ്പോയി.
ഒന്ന് വീണു, അതാ പോന്നു.
ആ ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഒന്ന് ഇതാ ഇവിടുന്ന് ചത്തുപോയി ഗൈസ്.
എന്താ ബോക്സിന് ബോക്സിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്?
ഓക്കെ, അപ്പോൾ അത് പോയിക്കോട്ടെ. അപ്പോൾ നാളെ ഒരു കുഴിയാനെ കിട്ടിയെങ്കിൽ മാത്രമല്ലേ നമുക്കിതിടാൻ പറ്റുള്ളൂ. കുഴിയാന കുഴി ഏടില്ല അല്ലേ?
കുഴിയേടില്ല, കുഴിയുണ്ട് പക്ഷെ അതിലൊന്നും കുഴിയാനില്ല.
അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ ഇതാ ഇതാ കയ്യിൽ കയ്യിൽ കൂട്ടി പോകുന്നു കയ്യിൽ.
ഇതാ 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 രണ്ടോ.
ആ, അവർ രക്ഷപ്പെട്ടോട്ടെ കേട്ടാ. ഓക്കെ.
ബൈ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പൊ.
ബൈ.